Here we go. On the countdown of three, two, one.
Guys, ഇതിലുള്ളൊരു സാധനത്തിന്റെ പേരും എനിക്കറിയില്ല. ഇതെല്ലാം ഞാൻ കടം വാങ്ങിയിട്ട് വന്നതാണ്. വേറൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു വൃത്തിമനാലത്തിൽ മേക്കപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഇത് എൻ്റെ ഫ്രണ്ട് ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ഓളെടുക്കുന്ന ഞാൻ വാങ്ങിക്കൊണ്ടെന്നാണ് മേക്കപ്പ് സെറ്റ്. ഇതിൽ കുറേ സാധനങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്നെല്ലാം അവൾ പറഞ്ഞു തന്നിന്. എന്നാലും എനിക്ക് ചെയ്യുന്നതിനൊരു പരിധിയില്ല, പ്രാക്ടീസ് ഇല്ലല്ലോ നമുക്ക്. ഏ എന്നാലും ചെയ്തു നോക്കാം അല്ലേ? സെൽഫായിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്ത് സിമ്പിൾ മേക്കപ്പ് മതി എന്നാ പറഞ്ഞു. ചെയ്യുമ്പോൾ വലിയ അങ്ങ് മേക്കപ്പ് കൂടിയില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോവെന്നറിയില്ല. നോക്കാം, വരുന്നിടക്ക് വെച്ച് കാണാം. ഓക്കെ, ആദ്യം നമ്മൾ മോയ്സ്ചറൈസ് വെച്ച് മുഖം ഒന്ന് നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് ആദ്യം പറഞ്ഞത്. എല്ലാം അവൾ പറഞ്ഞ പോലെ ചെയ്യാം. ഞാനിത് മൊത്തത്തിലൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടാ, നിങ്ങൾ എന്നെ തല്ലിക്കൊല്ലും. ഇതിന്റെ പേര് പറയുന്നത് ചിലപ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോവും. മോയ്സ്ചറൈസ് ഇട്ട് കുറച്ച് അത് ഫിറ്റായതിനു ശേഷം ഇത് എന്താ സംഭവം എന്നറിയാം, പ്രൈമർ. അയ്യോ, പ്രൈമറാണ് ഇട്ട് കൊടുക്കണ്ടേ കേട്ടോ. ഇനി ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ എന്റെ സുമാർ അങ്ങ് തേക്കലല്ലേ. ഗൈസ്, ഒരു കാര്യം ചെയ്യാം, ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഏഹ് എനിക്ക് ഇതിൻ്റെ പേരെല്ലാം പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ എന്നെ കളിയാക്കൂലേ? അതുകൊണ്ട് ഞാൻ മേക്കപ്പ് ചെയ്തായിട്ട് കാണിക്കാം.
ഇവിടെ ഇങ്ങോട്ട് കുറച്ച് മുമ്പോട്ട് നിൽക്ക്, എന്നെങ്കിലേ ആ പിടിച്ച് തരാൻ കഴിയും.
പെണ്ണിന് ഇത്ര പാട് ഇതൊന്നും വേണ്ടേനല്ലേ ചേച്ചി?
ഫാൻ ഓഫാക്കിക്കോ. പറഞ്ഞു ഫാൻ ഓഫാക്കട്ടെ.
വേണ്ട,
ഫാനിട്ടാൽ പിടിച്ചാൽ കിട്ടൂല.
നിങ്ങളില്ലേ ആദ്യം ധാവണി ഉടുക്ക് ഇങ്ങ തല.
ഇനി എടുത്ത് നോക്കിയോട്ടെ ചേച്ചി, ഫോൺ എടുക്കുന്നുണ്ടോ?
പിന്നെ മൂന്ന് മണിയായാലും നമ്മളാടി.
സമയത്തിലാ
സമയം രണ്ടേകാൽ.
നമ്മളതായില്ലേ? അതെ, പോയാലോ നമുക്ക്?
ഇനി എന്താ?
ഏതാ?
ഇനി കാലിലാക്കണ്ടേ?
ആ കാലിലാക്ക്.
കാലിനൊക്കെ
കാലിലെങ്ങനെ ആക്കുവാ?
കാല് എന്തെങ്കിലും ഇട്ടിട്ട് തളണയായിരുന്നു.
കാലെടുത്ത് ഇതിൻ്റെ അകത്ത് മുക്കട്ടെ വിരല്.
ഞാൻ കാണിച്ചല്ലോ.
അയ്യടാ.
കാലില്ല,
കാലിന്റെ വിരല്.
ഓ, ഈ സാധനല്ലേ
മുത്തങ്ങാണേ.
ആ,
ഇങ്ങനെ?
ആ ആ ആ
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ആ, അങ്ങനെ ആക്കിയാ തൊട്ടിട്ട്.
അന്നേരം അടുത്ത ക- ആ, അങ്ങനെ ആകുമ്പോ
അതിനൊക്കെ പൊട്ടിച്ച് തരത്തു.
അത് ഇതിന്റെ അതിൽ പോവോ?
മൂന്ന് മണിയാവും കേട്ടാ. രണ്ടേ കാലിന് മൂന്ന് മണിയാവുന്ന
ഏ, അവിടെ സഞ്ചി വിരിക്കണ.
അങ്ങനെ ആവുക.
അതെ, അത് നിനക്കാക്ക് ഞാൻ നോക്ക്. ആയില്ലേ?
ആ, ആയി.
എനിക്ക് ചെരുപ്പിടുവോ? എല്ലാരും വിളിക്കുന്നുണ്ട്.
ബേഗോ ബേഗോ ബേഗോ.
നീ വരച്ചോ വരച്ചോ വരച്ചോ. ചെറാട് എല്ലാ ഐറ്റം.
സാരല്ല, അവർ കുറച്ചോളും.
മതി മതി മതി. നോക്കട്ടെ നിന്നെ. ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ. ആ, കുഴപ്പമില്ല, അടിപൊളി. ആ, നടന്നോ. എടി, ഒന്നുകൂടി ഇങ്ങോട്ട് നോക്കിയേ. ഓ, പേടിയാന്നേ പോലും.
ചെലങ്കി അല്ല, അൽത്തി അപ്പൊ ആരെ കയ്യിലുള്ളേ?
താഴെ എടുത്തിട്ടില്ല, റൂമിൽ വെച്ചിട്ട് വന്ന.
അല്ല, നമ്മളത് എല്ലാവർക്കും ഇടാൻ വേണ്ടി പോണത്.
ഫറൂസ്, ഈ ബസ്സിനായിട്ട് നമ്മൾ പോണ്ടേ. ശരിക്കും ഒന്നരക്ക് പോണ്ട, നമ്മൾ രണ്ടര മണിയായി.
മോനി അതിലോട്ട് അടക്കല്ലേ, ഇങ്ങോട്ട് വാ. ഫ്രീ ആണ്.
അങ്ങനെ നമ്മൾ കലൂരെത്തിയിട്ടുണ്ടേ. നല്ല ബ്ലോക്കായിരുന്നു, ഒരുപാട് വണ്ടി എല്ലാം കൂടെ താണ്ടി നമ്മൾ കലൂരെത്തി.
എന്തിനാണതെടുത്തിരുത്താത്തിന്?
ആ ഉണ്ടിയിലെടുത്തിരിക്കുവാ ചേച്ചിന്.
പേടിയാവുന്നത്.
ഓൺലൈൻ രജിസ്ട്രേഷന് ശേഷം ഒരു ക്യു ആർ കോഡ് കിട്ടും. അത് ഇവിടെ സ്കാൻ ചെയ്തതിന് ശേഷം മാത്രമേ അകത്തോട്ടേക്ക് കയറ്റുള്ളൂ. സ്കാൻ ചെയ്ത് അപ്രൂവ് ആവണം, എന്നാൽ മാത്രമേ നമുക്ക് സർട്ടിഫിക്കറ്റിൽ പേര് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ ടീം എല്ലാവരും സ്റ്റേഡിയത്തിലോട്ടേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുന്നിൽ തന്നെ സീറ്റ് കിട്ടി. നമ്മുടെ തൊട്ട് മുന്നിൽ തന്നെ പാറൂസും ടീമും ഉണ്ടായിട്ടുണ്ടേനു.
ഒരു ദിവസമാണ്. അതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം നമ്മളെല്ലാവരും കലയെ സ്നേഹിക്കുന്നവരാണ്. ആൻഡ് നമ്മുടെ നാടിന്റെ കൾച്ചർ ഓഫ് this land അതിനെ മുറുകെ പിടിക്കുന്നവരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കലോത്സവങ്ങളും അത് കഴിഞ്ഞ് കോളേജ് യൂത്ത് ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിൽ ഈ പറഞ്ഞ ഡാൻസ്, ആർട്ട്, ലിറ്ററേച്ചർ അതിനുള്ള ഒരു സ്ഥാനം എവിടെയാണെന്നുള്ളത് വലിയൊരു ചോദ്യമാണ് ഇൻ these days. കാരണം അത് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നത് it's all about cinema. There is one very important thing. നമ്മളെല്ലാവരും കലയെ സ്നേഹിക്കുന്നവരാണ്, അല്ലേ? അപ്പോ ഇവിടെ നമ്മൾ എങ്ങനെ തുടങ്ങണം? നമ്മളുടെ നാട്ടില്, ഇവിടെ കേരളത്തിലെ നമ്മൾ മലയാളികളുടെ ഒരു കൾച്ചർ അനുസരിച്ച് അതിഥി ദേവോ ഭവ എന്ന് നമ്മൾ പറയും. ആൻഡ് നമ്മുടെ നാട്ടിൽ വരുന്ന എല്ലാവരെയും നമ്മൾ സ്വീകരിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ എങ്ങനെയാണ് എല്ലാവരും സ്വാഗതം ചെയ്യുക? നമ്മൾ നമസ്കാരം പറയും, അല്ലേ? ആൻഡ് ആ ഒരു എവറിബഡി, നമുക്ക് ഒരു നമസ്കാരം തുടങ്ങാവോ? ഞാനൊരു കൗണ്ട് ഡൗൺ തരട്ടെ. എല്ലാവരും ഒരുമിച്ച് നമ്മൾ നമസ്കാരം പറയുന്ന രീതിയിൽ രണ്ട് കൈയും ഇങ്ങനെ കൂപ്പി ഒരു ബോ ഇട്ട് can we all say നമസ്കാരം? Can we do that? Yes, okay. ഇവിടെ ഈ കേരളത്തിന്റെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്ന, എറണാകുളത്തിന്റെ ഹൃദയ സ്പന്ദനം എന്ന് അറിയപ്പെടുന്ന കലൂർ ജെ എൻ യു സ്റ്റേഡിയത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. വളരെ കുറച്ച് ചെറിയ ശബ്ദമാണെങ്കിൽ പോലും ഇവിടെ അതൊരു ഇടിമുഴക്കം പോലെ കേൾക്കുമെന്നാണ് പറയപ്പെടുന്നത്. സോ ആ ഇടിമുഴക്കത്തിൽ തന്നെ നമുക്ക് ഇന്ന് ഇവിടെ ആരംഭം കുറിക്കാം ഒരു മനോഹരമായ നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ തന്നെ ലോകം അറിയട്ടെ, ഇവിടെ കലയെ സ്നേഹിക്കുന്നവർ ഇവിടെ ഇന്ന് ഒരു ഭരതനാട്യം ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റ് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഇവിടെ ചെയ്യുമ്പോൾ അതിന്റെ ഭംഗി നിങ്ങൾ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. സോ റെഡിയാണോ? Here we go. ഒരു അതിമനോഹരമായ നമസ്കാരത്തിൽ തന്നെ ഇവിടെ ഇന്നത്തെ ഈ ഒരു ഹൃദയ സ്പന്ദനം നമുക്ക് തുടങ്ങാം. On three, two, one.
ഇതിലും മനോഹരമായ ഒരു നമസ്കാരം സ്വപ്നങ്ങളിൽ മാത്രം. So ladies and gentlemen, ഒരു വലിയ കയ്യടി കൊടുക്കാം ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ നർത്തകി നർത്തകന്മാർക്കും വേണ്ടി. നിങ്ങളുടെ ആ ഒരു പാഷൻ അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയോ, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഡാൻസിനെ, നൃത്തത്തെ ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, we have people from Bangalore, Chennai, Mumbai, Kolkata, ഇന്ത്യയിലെ പല സിറ്റിയിൽ നിന്നും ഇന്ന്
അതാ ദിവ്യ ഉണ്ണി മാഡം എന്നിട്ടാണ് നടന്നു വരുന്നത്. അവിടെ സെൻട്രൽ നിന്നിട്ടായിരുന്നു മാഡം കളിച്ചത്. ഈ പെർഫോമൻസിൻ്റെ ഒറിജിനൽ സോങ് എനിക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു മ്യൂസിക് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ട്വന്റി ഫോറിന്റെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയുള്ള ഞങ്ങളുടെ അറ്റംപ്റ്റ് ഞങ്ങൾ ഇവിടെ ഇതാ ആരംഭിക്കാൻ പോകുന്നു. Here we go. On the countdown of three, two, one.
നേടുമെന്നാണ് ഒരു മനസ്സോടെ പറയുന്നത്. കാരണം അത്രമാത്രം നമ്മളെല്ലാവരും ഇതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ഇന്ന് ജോയ് സാറും അതുപോലെ തന്നെ പ്രകാശ് സാറും പറയായിരുന്നു, ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും സംഭവിക്കാന്ന്. ഞങ്ങളുടെ ഒഫീഷ്യലി ഇനി ഈ ഒരു വേദിയിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയാണ്. സ്വപ്നിലാണ് ഇവിടെ ഇതാ നമുക്ക് വേണ്ടി അനൗൺസ്മെന്റ് നടത്താനായിട്ട് എത്താൻ പോകുന്നത്. സ്റ്റുവേർഡ്സ് അവരുടെ ഇവാലുവേഷൻ പ്രോസസ്സിന് വേണ്ടിയുള്ള എല്ലാ സഹായവും നൽകി കഴിഞ്ഞു. ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ, നമുക്കിന്നത് കിട്ടുന്നില്ലേ? റെക്കോർഡ് നമ്മൾ മേടിക്കേ? മേടിക്കുമെന്ന് പറയുകയാണ്. ഒരുപാട് പേര് ഈ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി ഇവിടെ ആഗ്രഹിച്ചെത്തിയിട്ടുണ്ട്. ലോകം മുഴുവൻ, ഞങ്ങളുടെ, എനിക്ക് തോന്നുന്നു മലയാളത്തിലെ നാഷണൽ മീഡിയാസ് എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് ഇത് കവർ ചെയ്യാനായിട്ട്. കാര്യം ഒരു യുഗത്തിലേക്ക് മാത്രം സംഭവിക്കുന്ന ഒരു വലിയ പ്രതിഭാസമാണ് നമുക്ക് കണ്ണിന് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വിശ്വസിക്കണോ വിശ്വസിക്കാതിരിക്കണോ എന്ന് പോലും പറയാൻ പറ്റുന്നില്ല. അത്രമാത്രം അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇന്ന് കലൂരിലെ, മലയാളത്തിന്റെ, കേരളത്തിന്റെ ഈ ഒരു മണ്ണിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നേടിയെടുക്കാണോ sir?
Firstly, I would just like to give a big round of applause because all of you have been here for such a long time and waiting very patiently. Now coming to the official part. So as I said, the current record was for ten thousand one hundred seventy-six. You were definitely much more than eleven thousand five hundred plus, as I mentioned at the start. But everybody had to perform for minimum five minutes. The dance had to be in sync. It had to be of good quality performance. Checking everything, I'm delighted to say that you have set a new Guinness World Records title for the largest Bharatanatyam dance. Congratulations to all.
എഴുന്നേറ്റ് നിന്ന് നമ്മളിവിടെ അഭിനന്ദിക്കുകയാണ്. Guinness World Record for Mridanga വിഷന്റെ മൃദംഗനാദം twenty twenty-four. നമ്മുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്. നമ്മളിവിടെ ഇതാ ദിവ്യ ചേച്ചിയെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഗുഡ് അംബാസിഡർ ദിവ്യ ഉണ്ണി. ദിവ്യ ചേച്ചി, ദിവ്യ ചേച്ചിയുടെ ഒരു സാന്നിധ്യം ഞങ്ങളിവിടെ. ദിവ്യ ചേച്ചി ഒരു വലിയ വലിയ ഇത് കൊടുത്തേ ചേച്ചി, അഭിമാനം. അങ്ങനെ കലൂർ സ്റ്റേഡിയം മുഴുവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് എല്ലാവരും ഒന്ന് വഴിമാറി കൊടുക്കണം. ദിവ്യ ചേച്ചി നമുക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വേദിയിലേക്ക് കിട്ടണം. കാരണം ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് ഞങ്ങളിവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്. മൃദംഗ വിഷന്റെ മൃദംഗനാദം ട്വന്റി ട്വന്റി ഫോർ ഞങ്ങളിവിടെ ഇതാ സ്വന്തമാക്കുന്നു. സ്റ്റേഡിയം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ്. ചേച്ചി, ദിവ്യ ചേച്ചി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി ആ റെക്കോർഡ് മൃദംഗ വിഷൻ ഒഫീഷ്യൽസും ദിവ്യ ചേച്ചി കൂടെ ചേർന്നിട്ട് ഇവിടെ ഇതാ അത് ഏറ്റുവാങ്ങാൻ ഒരുങ്ങാണ്. സോ നമ്മൾ ഒരുമിച്ച് സ്റ്റേഡിയത്തിലുള്ള എല്ലാവരും സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിക്കൊണ്ട് ആ ഒരു റെക്കോർഡ്, ആ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വാങ്ങിക്കാൻ പോവാണ്. നമ്മൾ ഒരുമിച്ച് തന്നെ നിങ്ങളുടെ മാക്സിമം സ്നേഹം നൽകിക്കൊണ്ട് ചേച്ചി നമ്മളത് ഏറ്റുവാങ്ങാൻ പോവാണ്. റെഡിയാണോ? റെഡിയാണോ? So on the count of four, three, two, one. Guinness World Record ആണ്. അങ്ങനെ ഇതാ നമ്മളിവിടെ നമ്മളിവിടെ നൽകിയിരിക്കുന്നത്
There we go. The largest Bharatanatyam dance was achieved by Mridanga Vision Premium Art Magazine.
Nitosh Kumar, Shameer Abdul Rahim.
And uh, Meera, എനിക്ക് തോന്നുന്നു we should make it really beautiful, അല്ലേ? കുറച്ച്.
പരിപാടിയൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. പക്ഷേ ഈ ഒരു സന്തോഷവേളയിൽ ഒരു ചെറിയൊരു ദുഃഖം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ സ്റ്റേജിൽ നിന്ന് വീണിട്ട് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ മാഡത്തിന് സർവേശ്വരനെ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.
കുട്ടികളെ വല്ലതും തെരഞ്ഞു പോയിട്ടുണ്ടാവാം. രമണി ടീച്ചർ വന്നാലേ അവർക്ക് ബസ് എടുക്കാൻ പറ്റുള്ളൂ. ടീച്ചർ എത്രയും പെട്ടെന്ന് എന്റെ സ്റ്റേജിന്റെ ഇടത് ഭാഗത്തേക്ക് വരിക. ബട്ട് ജോക്സ് അപ്പാർട്ട്, സീരിയസ് ആയിട്ട് എന്തെങ്കിലും കൺഫ്യൂഷൻ.